സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങളെല്ലാം ഒറ്റ ഒറ്റയായിട്ട് നിന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒരു സംശയവുമില്ല, നമുക്കൊരു രാജ്യമായിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഭരണം പിടിക്കണമെന്ന് വിചാരിക്കുന്നവർ ചെയ്യുന്നത്? നമ്മളിലുള്ള മൃദുല വികാരങ്ങളെ അവർ ചൂഷണം ചെയ്യും. എന്താണ് ആ മൃദുല വികാരം? ഞാൻ ഇന്ന ജാതിക്കാരനാണ്, ഞാൻ ഇന്ന മതക്കാരനാണ് എന്ന ആ മനോഭാവത്തെ കാര്യമായിട്ട് ചൂഷണം ചെയ്യും. അങ്ങനെ ചൂഷണം ചെയ്താൽ എന്ത് സംഭവിക്കും? നമ്മൾ അതിനൊക്കെ വീഴും. എന്നിട്ട് അതിനു വേണ്ടി പ്രവർത്തിക്കും. ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എന്നിങ്ങനെയുള്ള വികാരം, എന്നിങ്ങനെയുള്ള വിചാരം ഒരു കാരണവശാലും നമുക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ഇന്ത്യ എന്ന വികാരം, ഇന്ത്യയിലെ ജനങ്ങൾ തമ്മിലുള്ള വൈകാരികോദ്ഗ്രഥനം എന്ന് പറയുന്നത് സാധ്യമാകാതെ വരും. അതുകൊണ്ട് നാം ആരായിരിക്കണം? ആത്യന്തികമായി മതത്തിനും അതീതമായി, ജാതിക്കും അതീതമായി, വംശത്തിനും അതീതമായി നമ്മൾ ഒരുമിച്ച് വിചാരിക്കണം, ഞാൻ ഇന്ത്യക്കാരനാണ്. അങ്ങനെ ഒരു മനോഭാവം ഇല്ലാത്തിടത്തോളം കാലം, വർഷങ്ങൾക്ക് മുമ്പ്, 100-600 വർഷങ്ങൾക്ക് മുമ്പ് രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്ത് പ്രാദേശിക ദേശീയതകൾ എന്ന് പറയുന്നത് വളർത്തി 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 ജനങ്ങളെ അതിൻ്റെ ഏറ്റവും ഉയരത്തിൽ കൊണ്ടു നിർത്തിയത് കൊണ്ട് അവ തമ്മിൽ എന്നും യുദ്ധമായിരുന്നു. ആ യുദ്ധത്തെ മുതലെടുത്തുകൊണ്ടാണ് അനവധി യൂറോപ്യന്മാർ ഇവിടെ വന്ന് നമ്മളെ ഭരിച്ചത്. ഇനി അങ്ങോട്ട് പോകണോ? അത് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. നമുക്ക് ഇന്ത്യക്കാരനായി ജീവിക്കാം. ഞാൻ ഇന്ത്യക്കാരനാണ്, എന്നാൽ ഞാൻ ഹിന്ദുമതക്കാരനല്ല, ഞാൻ ഇസ്ലാം മതക്കാരനല്ല, ഞാൻ ഈഴവനല്ല, നായരല്ല, ഞാൻ ഇന്ത്യക്കാരനാണ്. ആ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിൽ ഈ പറഞ്ഞ എല്ലാവരും ഉണ്ടായിരിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്കൊരു കാര്യത്തിൽ തീരുമാനമെടുക്കാം. എന്താണ് ആ തീരുമാനം? ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുമെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി മുഴുവൻ ജനങ്ങളുടെയും അംഗത്വം ഉൾക്കൊള്ളുന്നതായിരിക്കണം. അതിൽ ഈഴവർ മാത്രമാകരുത്, അതിൽ ഹിന്ദുക്കൾ മാത്രമാകരുത്, അതിൽ ഇസ്ലാം മാത്രമാകരുത്. എല്ലാവർക്കും ചേർന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അതിനെ മാത്രമേ നമ്മൾ ദേശീയ പാർട്ടി എന്ന് വിളിക്കാവൂ. ആ ദേശീയ പാർട്ടി വൈകാരിക ഉദ്ഗ്രഥനത്തിന് വളരെ വലിയ സംഭാവന ചെയ്യും. നന്ദി, നമസ്കാരം.